Hi and hello, welcome to Relief the Mind. ഒരു പ്രപഞ്ചത്തിൻ്റെ തുടക്കവും അതിൻ്റെ ഒടുക്കവും എങ്ങനെയാവും? ബിഗ് ബാങ് പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ തുടക്കം. ഈ ബിഗ് ബാങ് ആണ് പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ തുടക്കമെന്ന് ശാസ്ത്രം ഉറപ്പിച്ച് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ നമുക്ക് നിരീക്ഷിക്കാനും പഠിക്കാനും കഴിയുന്ന പ്രപഞ്ചത്തിൻ്റെ ഒബ്സർവബിൾ യൂണിവേഴ്സ് തുടക്കത്തെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച സിദ്ധാന്തമാണ് ഈ ബിഗ് ബാങ് പ്രപഞ്ചം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ബിഗ് ബാങ് എന്നത് പ്രപഞ്ചത്തിൻ്റെ ആത്യന്തികമായ തുടക്കമാണെന്ന് ശാസ്ത്രം ഉറപ്പിച്ച് പറയുന്നില്ല. മറിച്ച് നമുക്ക് നിരീക്ഷിക്കാനും പഠിക്കാനും ഒബ്സർവബിൾ യൂണിവേഴ്സ് പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച സിദ്ധാന്തമാണ് ഈ ബിഗ് ബാങ് പ്രപഞ്ചം. ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ബിഗ് ബാങ് സിദ്ധാന്തം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ബിഗ് ബാങ് സിദ്ധാന്തം അനുസരിച്ച് ഏകദേശം ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചം അത്യന്തികം സാന്ദ്രതയും താപവുമുള്ള ഒരവസ്ഥയിൽ നിന്നാണ് വികസിക്കാൻ തുടങ്ങിയത്. ഇതൊരു പൊട്ടിത്തെറിയൊന്നായിരുന്നില്ല, മറിച്ച് സ്ഥലകാലത്തിൻ്റെയും, അതായത് സ്പേസ് ടൈം, സ്ഥലകാലത്തിൻ്റെ ഒരു വികാസമായിരുന്നു. അതിസാന്ദ്രമായ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്ക് പ്രപഞ്ചം വികസിക്കുകയും തണുക്കുകയും ചെയ്തു. ഈ സിദ്ധാന്തമാണ് പ്രപഞ്ച വികാസം. കോസ്മിക് മൈക്രോവേവ് പശ്ചാത്തല വികിരണം, പ്രപഞ്ചത്തിലെ മൂലകങ്ങളുടെ അളവ് തുടങ്ങി നിരവധി കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സിദ്ധാന്തത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സിദ്ധാന്തത്തിൻ്റെ പരിമിതിയിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ബിഗ് ബാങ് സിദ്ധാന്തം അതിസാന്ദ്രമായിട്ടുള്ള അവസ്ഥ, അതിൽ നിന്നങ്ങോട്ടുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ആ അവസ്ഥയ്ക്ക് തൊട്ടു മുൻപ് എന്തായിരുന്നു, ആ അവസ്ഥ എങ്ങനെ ഉണ്ടായി, ഇതൊക്കെ വിശദീകരിക്കാൻ നിലവിലെ സിദ്ധാന്തത്തിന് പരിമിതികളുണ്ട്. ഗണിതശാസ്ത്രപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബാങ്ങിൻ്റെ തുടക്കത്തിലെ സമയത്തിൻ്റെ പൂജ്യം എന്ന ബിന്ദുവിൽ നിന്ന്, അതായത് ഒരു സീറോ ബിന്ദു, സാന്ദ്രതയും താപനിലയും അനന്തമായി മാറുന്നു ഈ പൂജ്യത്തിൽ നിന്ന്. ഈ ബിഗ് ബാങ്ങിൻ്റെ തുടക്കത്തിലെ സമയത്തിൻ്റെ പൂജ്യം എന്ന ബിന്ദുവിൽ നമുക്ക് പോയിന്റ് ചെയ്യാം. അപ്പോൾ സാന്ദ്രതയും താപനിലയും അനന്തമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിനെയാണ് സിംഗുലാരിറ്റി എന്ന് വിളിക്കുക. ഭൗതിക ശാസ്ത്രത്തിലെ നിയമങ്ങൾ ഈ സിംഗുലാരിറ്റിയിൽ പ്രായോഗികമല്ലാതാവുന്നുണ്ട്. അതായത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ പൊതു ആപേക്ഷിക സിദ്ധാന്തം അത് ഇവിടെ തകരാറിലാവുകയാണ്.
മിക്ക ശാസ്ത്രജ്ഞരും കരുതുന്നത് സിംഗുലാരിറ്റി ഒരു യഥാർത്ഥ അവസ്ഥയല്ല, മറിച്ച് നമ്മുടെ ഇപ്പോഴത്തെ അറിവിൻ്റെയും സിദ്ധാന്തങ്ങളുടെയും ഒരു പരിമിതിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ്. മനസ്സിലാവുന്നത്. ആത്യന്തിക തുടക്കത്തെക്കുറിച്ചുള്ള മറ്റാശയങ്ങൾ സിംഗുലാരിറ്റിക്ക് അപ്പുറം എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവർക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിനായിട്ട് ക്വാണ്ടം ബലതന്ത്രത്തെയും പൊതു ആപേക്ഷികതയെയും യോജിപ്പിക്കുന്ന ഒരു ക്വാണ്ടം ഗ്രാവിറ്റി, ആ ഒരു സിദ്ധാന്തം ആവശ്യമാണ്. അത്തരം സിദ്ധാന്തങ്ങൾ പൂർണ്ണമായും വികസിച്ചിട്ടില്ലെങ്കിലും ചില ആശയങ്ങൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ബിഗ് ബൗൺസ്. ഈ ബിഗ് ബൗൺസ് ഈ ആശയം അനുസരിച്ച് നമ്മുടെ പ്രപഞ്ചം ഒരു ബിഗ് ബാങ്ങിൽ തുടങ്ങിയതല്ല, മറിച്ച് മുൻപുണ്ടായിരുന്ന ഒരു പ്രപഞ്ചം ചുരുങ്ങി ഒരു ബിന്ദുവിലെത്തിയ ശേഷം വീണ്ടും വികസിപ്പിക്കാൻ വികസിക്കാൻ തുടങ്ങി. ഇതനുസരിച്ച് പ്രപഞ്ചം വികാസത്തിൻ്റെയും സങ്കോചത്തിൻ്റെയും അനന്തമായ ചാക്രിക പ്രക്രിയയുടെ ഭാഗമായിരിക്കാം. ഇതാണ് ബിഗ് ബൗൺസ്. ഇനി ബഹുപ്രപഞ്ചമുണ്ട്, വേറൊരു സിദ്ധാന്തം, അതായത് മൾട്ടിവേഴ്സ്, ബഹുപ്രപഞ്ചം. നമ്മുടെ പ്രപഞ്ചം എന്ന് പറയുന്നത് അനന്തമായ പ്രപഞ്ചങ്ങളിൽ ഒന്നായിരിക്കാം. ഒരു വലിയ കോസ്മിക് സംവിധാനത്തിൽ നിന്ന് പുതിയ പ്രപഞ്ചങ്ങൾ നിരന്തരം രൂപപ്പെട്ടുകൊണ്ടും ഇരിക്കാം. നമ്മുടെ ബിഗ് ബാങ് അത്തരത്തിലുള്ള ഒരു ഉത്ഭവം മാത്രമാകാം. ഇതാണ് ഈ മൾട്ടിവേഴ്സ്, അതായത് ബഹുപ്രപഞ്ചം എന്ന് പറയുന്നത്. ഇനി നോ ബൗണ്ടറി പ്രൊപ്പോസൽ ഉണ്ട്, അതായത് തുടക്കമില്ലാത്ത പ്രപഞ്ചം. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയുള്ള ശാസ്ത്രജ്ഞരൊക്കെ മുന്നോട്ട് വെച്ചത് ഈ ആശയം അനുസരിച്ചാണ്. പ്രപഞ്ചത്തിനൊരു തുടക്കമോ അതിരോ ഇല്ല. പ്രപഞ്ചത്തിന് മുൻപ് എന്തുണ്ടായിരുന്നു എന്ന ചോദ്യം ഈ വടക്കേ ധ്രുവത്തിനെ വടക്ക് എന്താണ് എന്ന് ചോദിക്കുന്നത് പോലെ അർത്ഥശൂന്യമാണെന്ന് ഈ ആശയം പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബാങ് എന്നത് പ്രപഞ്ചത്തിൻ്റെ പരിണാമത്തിലൊരു സുപ്രധാന ഘട്ടമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പഴയ സംഭവം ഈ ബിഗ് ബാങ് ആണ്. ഇത് പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണ്ണമായ തുടക്കമാണെന്ന് ശാസ്ത്രം ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ആത്യന്തികമായ തുടക്കം എന്തായിരുന്നു എന്ന ചോദ്യം ഇപ്പോഴും ഭൗതിക ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് തുടരുന്നത്. ഈ ബിഗ് ബാങ് എന്ന് പറയുന്നത് ഒരു സൂഡോ സയൻസാണ്, അർത്ഥമില്ലാത്ത സങ്കല്പനാണ് അത് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരും നമ്മുടെ ലോകത്തിലുണ്ട്. ഒരു ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാവുമ്പോൾ ഒരുപാട് സിദ്ധാന്തങ്ങളും ഒരുപാട് സങ്കല്പങ്ങളുമായിട്ട് ഒരുപാട് പേര് വരാം. ഇപ്പോൾ ബിഗ് ബാങ് എന്നതൊരു സൂഡോ സയൻസാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അർത്ഥമില്ലാത്ത സങ്കല്പനാണിത്. അതായത് പ്രപഞ്ചത്തിൻ്റെ തുടക്കവും ഒടുക്കവും കണക്കാക്കാൻ കഴിയില്ല. അത് എന്നും ഉണ്ടായിരുന്നു, എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. അതിൻ്റെ തുടക്കം, അതിനെത്ര വയസ്സായി തുടങ്ങിയ ചോദ്യങ്ങൾ അർത്ഥമില്ലാത്തത്. ഇതാണ് അവരുടെ ഒരു പോയിന്റ്. ഇപ്പോൾ വസ്തുക്കളുടെ ചലനം കൊണ്ടാണല്ലോ സമയവും കാലവും അളക്കുന്നത്. അതിനാൽ വസ്തുക്കൾ പ്രപഞ്ചമില്ലാതിരുന്നൊരു കാലമില്ല. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചലനം അല്ലെങ്കിൽ വസ്തു തന്നെയാണ് സമയവും കാലവും. അപ്പോൾ പ്രപഞ്ചത്തിന് എത്ര വയസ്സ്, എങ്ങനെ ഉണ്ടായി, ഇവയെല്ലാം മനുഷ്യനെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളാണ്. എന്നും ഉണ്ടായിരുന്നു എന്ന് സമാധാനിക്കാൻ മാത്രമേ കഴിയൂ. പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾക്ക് മാറ്റമുണ്ട്, ചലനമുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്രപഞ്ചത്തിനും ചലനമുണ്ട്, മാറ്റവും ഉണ്ടാവാം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി വേറൊരു കൂട്ടം ആൾക്കാരെന്ന് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനന്തമായ സാന്ദ്രതയും അനന്തമായ താപവും എന്ന അവസ്ഥയ്ക്ക് ഒന്നിനെയും ഉളവാക്കാൻ സാധ്യമല്ല. അതിന് വികസിക്കാനോ ചുരുങ്ങാനോ സാധിക്കില്ല. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബാങ് എന്ന ആശയം തിരസ്കരിക്കാൻ പറ്റും എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ താപത്തിൻ്റെയും സാന്ദ്രതയുടെയും അനന്ത സ്വഭാവം ഏകത്വത്തെ പ്രതിനിധീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൾട്ടിവേഴ്സ് എന്ന ആശയത്തോട് അനന്തമായ താപവും അനന്തമായ സാന്ദ്രതയും പൊരുത്തപ്പെടുന്നില്ല. അവർ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബാങ്ങിനെ തള്ളിക്കളയാൻ അതും ഒരു കാരണം, ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞതും ഒരു കാരണമാണ്. അടുത്തതായിട്ട് ഈ സ്റ്റീഫൻ ഹോക്കിങ് പറഞ്ഞ തുടക്കമില്ലാത്ത പ്രപഞ്ചം ഉണ്ടല്ലോ, അത് മറ്റൊരു സിദ്ധാന്തത്തെ മുന്നോട്ട് വെക്കുന്നത് വരെ അതാണ് ശരിയെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനോടും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റും. അവർ പറയുന്നതും ശരിയാണല്ലോ. അപ്പം ഇതിന് പോയിൻ്റായിട്ട് ഒരു ഉത്തരം ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് നമുക്കൊരു തീരുമാനത്തിലെത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ സയൻസ് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ മഹാസ്ഫോടന സിദ്ധാന്തം ഉണ്ടല്ലോ, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായിട്ട് ശാസ്ത്രം നൽകുന്ന ഈ മഹാസ്ഫോടന സിദ്ധാന്തത്തിന് പകരമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു സിദ്ധാന്തമാണ് പ്രകമ്പനം എന്ന് പറയുന്നത്. ഈ പ്രകമ്പനത്തിൽ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടാകുന്നത്? ശക്തിയുടെ പ്രയോഗം മൂലമാണ് പ്രകമ്പനം ഉണ്ടാകുന്നത്. ശക്തി പ്രയോഗിക്കാൻ ഒരു പ്രേരണ ആവശ്യമാണ്. ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥ പ്രേരണ എവിടെ നിന്ന്? ഈ പ്രേരണയെയാണ് ഈശ്വരവിശ്വാസികൾ ദൈവമായി സങ്കല്പിക്കുക. പ്രേരണാശക്തി പ്രകമ്പനമുണ്ടാക്കുന്നു, ശബ്ദമുണ്ടാക്കുന്നു, കൂടെ എന്തെങ്കിലും ഏതെങ്കിലും ആശയവുമായ ഉദ്ദേശിക്കുന്ന വാക്കുകളായി. വാക്കുകൾ സ്വീകരിക്കാനും മനസ്സിലാക്കാനും സംവിധാനമുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന പ്രകമ്പനത്തിന് അർത്ഥമുണ്ടാകുന്നു. സംഗീതോപകരണങ്ങളിലെ പ്രകമ്പനം നിയന്ത്രിതമാകുമ്പോൾ ആസ്വാദ്യകരമാകുന്ന പോലെ തന്നെ സൃഷ്ടി സംഭവിക്കുന്നത് ഈ രീതിയിലാണ്. വിശ്വബോധം, വിശ്വാത്മാവ്, ദൈവം സങ്കല്പമാണ്. അതിൻ്റെ സങ്കല്പ അംശങ്ങൾ അത് അംഗീകരിച്ച് അതിനോട് പ്രതികരിച്ച് സങ്കല്പം നടപ്പിലാക്കുന്നുണ്ട്.
ഈ സൂക്ഷ്മതലത്തിൽ നിന്ന് ആരംഭിക്കുന്ന ചിന്ത അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് വരെ തുടരും. ചുരുക്കം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഒന്നും തന്നെയില്ല. ദൈവത്തിൻ്റെ സങ്കല്പത്തിനൊത്ത് എല്ലാം ഉള്ളതായി അതിൻ്റെ അംശങ്ങൾ തോന്നുകയാണ്. ഈ ദൈവസങ്കല്പങ്ങളെ തിരിച്ചറിയാനുള്ള ഉപകരണമാണ് ഈ മനുഷ്യ ശരീരം എന്നാണ് ഈ ഒരു പ്രകമ്പന സിദ്ധാന്തം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സങ്കല്പങ്ങളാണെന്നറിയാനുള്ള കഴിവ് അംശങ്ങൾക്കില്ലാത്തതിനാൽ അനുഭവങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കുകയാണ് ഇവിടെ. ഇത് അനുഭവപ്പെടണമെങ്കിൽ സങ്കല്പിച്ചതെല്ലാം ഇല്ലാതാവണം. അതിനുള്ള ഏക മാർഗമാണ് ധ്യാനം. ധ്യാനത്തിൽ ശരീരം ഇല്ലാതായെന്ന് അനുഭവപ്പെടുമ്പോൾ അതറിയും. ഇത് തികച്ചും ഒരു സയൻസിനെതിരാണ്. ഇത് ഈശ്വരവാദമാണ് ഈ പ്രകമ്പന സിദ്ധാന്തം. നമ്മൾ നമ്മൾ നേരത്തെ സംസാരിച്ച ബിഗ് ബാങ് പ്രപഞ്ചത്തിൻ്റെ നേർക്ക് എതിരായി വരുന്ന ഒരു സിദ്ധാന്തമാണ് ഈ പ്രകമ്പന സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ നിരീശ്വരവാദികൾ എന്ന് പറയും. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന ചോദ്യം പ്രസക്തം തന്നെയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇതിനു മുൻപ് എന്തായിരുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം മൾട്ടിവേഴ്സസ് എന്ന സിദ്ധാന്തമോ ഹോക്കിൻസിൻ്റെ സിദ്ധാന്തമോ എന്തുമാവട്ടെ, എവിടെയാണ് തുടക്കമെന്ന് അന്വേഷിക്കാനാവില്ല. അതവർ തീർത്തു പറയുകയാണ് ചെയ്യുന്നത്. ഉത്തരമില്ലാതെ വരുമ്പോൾ എല്ലാം ഈശ്വര സൃഷ്ടിയാണെന്ന് പറയും. അത് ഈശ്വരവിശ്വാസികൾ ഈശ്വര സൃഷ്ടികളാണെന്ന് പറയും. അപ്പോൾ ഈശ്വരനോ, ഈശ്വരൻ ആരുടെ സൃഷ്ടിയാണ് എന്ന ചോദ്യം കൂടി അവിടെ വെച്ചുകൊണ്ടാണ് ഈ നിരീശ്വരവാദികൾ അവസാനിപ്പിക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞത് ഒബ്സർവബിൾ യൂണിവേഴ്സ് തുടക്കത്തെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച സിദ്ധാന്തം എന്ന് പറയാനായിട്ട് ബിഗ് ബാങ് ആയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നാണയമാകുമ്പോൾ അതിന് രണ്ട് വശമുണ്ട്. അപ്പോൾ ഇതൊന്നും ശാസ്ത്രീയപരമായി തെളിയിക്കാൻ പറ്റാത്തോടത്തോളം കാലം പല പല അഭിപ്രായങ്ങൾ പലർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായങ്ങൾ കൃത്യമായ രീതിയിൽ പലയിടത്തും വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ വെളിപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.